ചാണക്യദർശനം 3-ാം ഭാഗം. മൂർഖശിഷ്യോപദേശേന ദുഷ്ടസ്ത്രീഭരണേന ച ദുഃഖിതൈ സംപ്രയോഗേണ പണ്ഡിതോപ്യ അപസീദതി. ചാണക്യൻ ഈ ശ്ലോകത്തിന്റെ അർത്ഥം പറയുന്നത്, ശുദ്ധമേ മണ്ടനായ ഒരു വിദ്യാർത്ഥിയെ ഉപദേശിക്കുക, അല്ലെങ്കിൽ സദാചാരം നഷ്ടപ്പെട്ട ഏതെങ്കിലും സ്ത്രീയുടെ സംരക്ഷണം ഏറ്റെടുക്കുക, അതുമല്ലെങ്കിൽ സമ്പത്ത് മുഴുവൻ ധൂർത്തടിച്ച് വിലപിക്കുന്ന ഒരു സ്നേഹിതനെ കൂട്ടുകൂടുക, സ്നേഹിതന്റെ കൂട്ടുകൂടുക. ഇത്തരം അധാർമികമായ കാര്യങ്ങളെ ചെയ്യേണ്ടി വരുന്ന ബുദ്ധിമാന്മാർ എപ്പോഴും ദുഃഖിക്കാറുണ്ട്. ഈ കാര്യത്തിൽ നമുക്കെല്ലാവരെയും സഹായിക്കണം, സംരക്ഷിക്കണം എന്നൊക്കെ ആഗ്രഹം തോന്നാം. പക്ഷേ എല്ലാവരെയും സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമ്പോൾ അവനവൻ സ്വന്തമായി നിലനിൽപ്പ് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷമേ ചെയ്യാവൂ എന്നുള്ളതാണ് ഇവിടെ ചാണക്യന്റെ അർത്ഥം. നമസ്കാരം.